വിദ്യാസാഗർ ഗുരുമൂർത്തി, റെയ്ഡ് നടത്തുമ്പോൾ ഒന്ന് മുൻകൂട്ടി അറിയിക്കേണ്ടതല്ലേ? അതല്ലേ മര്യാദ? ഏ നോട്ടീസൊന്നും കൊടുക്കാത്തതിലുള്ള വിഷമമാണ് ഇന്ന് എസ് ഡി പി ഐക്കാർ മാധ്യമങ്ങളോട് പങ്കുവച്ചത്. വളരെ മോശമായിപ്പോയി.
അതല്ല, പന്ത്രണ്ട് പന്ത്രണ്ട് തവണ ഇത് അയച്ചല്ലോ, സമൻസ് അയച്ചല്ലോ, പന്ത്രണ്ട് തവണ അയച്ചു. പന്ത്രണ്ട് തവണയും ഈ പിന്നെ ഫൈസിക്ക് യാതൊരു താല്പര്യമില്ല അതിൽ പങ്കെടുക്കാനായിട്ട്, ഒരു ഒരു ചോദ്യം ചെയ്യലിന് വിധേയനാവാൻ താല്പര്യമില്ല.
അല്ല, ഫൈസി സാഹിബ് ചോദ്യം ചെയ്യലിന് വേണ്ടി പോകുമ്പോഴാണ്, ഡൽഹിയിലേക്ക് പോകുമ്പോഴാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതെന്നാണ് പറയുന്നത്.
അതെങ്ങനെയാ അപ്പൊ മുമ്പത്തെ പന്ത്രണ്ട് പ്രാ- പതിനൊന്ന് പ്രാവശ്യം? അപ്പൊ ഇതൊക്കെ ഈ ഇതുമാതിരത്തെ തട്ടിപ്പൊക്കെ സാധാരണക്കാരെ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചിട്ട് അവസാനം കെണിച്ചാടുകയാണ്. എനിക്ക് തോന്നുന്നത് ഇതൊരു ഓർഗനൈസേഷൻ ഡീകൺസ്ട്രക്ടിങ്, അതായത് ഓർഗനൈസേഷനെ കംപ്ലീറ്റ് ആയിട്ട് ഇപ്പോൾ ഉള്ളത് മുഴുവൻ പോയി ധരിപ്പിക്കാൻ വേണ്ടിയുള്ള പിടികൊടുക്കലുകളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ മുമ്പ് പറഞ്ഞതാണ് ഇതിന് കാരണം. അതായത് ജിഹാദ് ഇപ്പൊ നേരത്തെ നമ്മുടെ ആരിഫ് ഹുസൈൻ പറഞ്ഞ പോലെ സുഹൃത്തുക്കളായ മുസ്ലിം സഹോദരന്മാർ എന്നോട് പറയാറ്, ശരീരം വൃത്തിയായി സൂക്ഷിക്കുക, ശുദ്ധിയായി സൂക്ഷിക്കുക, അതൊരു ജിഹാദാണ്. നഖം സമയത്തിന് മുറിക്കുക, മൂത്രം ഒഴിച്ചാൽ കഴുകുക, ഇങ്ങനെയൊക്കെയുള്ള പരിപാടിയൊക്കെ ജിഹാദിന്റെ ഭാഗമാണെന്നാണ് പറയുന്നത്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ കുളിക്കുക, അതുപോലെ സമൂഹത്തിന് സേവനം ചെയ്യുക, ഇതൊക്കെ ജിഹാദാണെന്ന് ഡിഫൈൻ ചെയ്താൽ അതിനുള്ളിലൂടെ you can smuggle the actual jihad, which is killing people, innocent people without any concern, cold blooded murders. എല്ലാ തരത്തിലുമുള്ള തെമ്മാടിത്തരങ്ങളും ക്രൂരകൃത്യങ്ങളും കൊലപാതകങ്ങളും ഒളിച്ചു കടത്തുവാനുള്ള ഒരു മറയാണ് ഈ ഡെഫിനിഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവരൊക്കെ ഡെഫിനിറ്റ്, ഇപ്പോൾ Communist Party of India Marxist, Marxism എന്താണ്? ലോകത്ത് പട്ടിണി ഉണ്ടാവരുത്, അസമത്വം ഉണ്ടാവരുത്, ഉച്ചനീചത്വം ഉണ്ടാവരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായ സംഘടനയാണ്. അതേ സംഘടനയിലെ ഏറ്റവും മൂത്ത നേതാവാണ് ഗൗരിയമ്മയെ ചോവത്തി എന്ന് വിളിച്ചത്. ഞാൻ പറഞ്ഞതിനർത്ഥം ഈ ഡെഫിനിഷൻ കൊണ്ട് കളിക്കുന്ന ഒരു പരിപാടിയുണ്ട്. ഈ ഡിഫൈൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ ഡെഫിനിഷൻ പിടിച്ചാൽ മതി, ചെയ്യുന്ന എന്താണെന്ന് പ്രശ്നമല്ല. അപ്പൊ ഈ തരത്തിലുള്ള, അതെ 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 അതൊരു വലിയ എന്താ പറയാ ഒരു കൈൻഡ് ഓഫ് മാസ്കറേഡിങ്.
അതൊരു ന്യായവൈകല്യമാണ്.
അതാണ് ഒരു പുറത്തൊരു ചിത്രം കൊടുക്കുക, അകത്തൂടെ ചെയ്യേണ്ടത് ചെയ്യുക, അതാണ്. ഇപ്പൊ സ്റ്റാലിൻ കൊന്നത്ര ആളുകളെ ഒരാളും കൊന്നിട്ടില്ലെന്നാ പറയുന്നത്. സ്റ്റാലിൻ വലിയ വലിയ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ കൊണ്ട് വന്നിട്ടുള്ള വലിയ നേതാവാണ്. ഇവരുടെ ഡിവൈഎഫ്ഐയുടെ പടങ്ങളൊക്കെ കാണാം. നമ്മുടെ ഇ പി ജയരാജൻ നല്ലോണം വെളുത്തമായിട്ടുള്ള ഒരാൾ. അപ്പൊ ഞാൻ പറഞ്ഞതിനർത്ഥം ഈ ആളുകളെല്ലാം പറയുന്ന ഡെഫിനിഷനിലാണ് അവരുടെ പിടി. അതായത് ഇവർ പറയും ജിഹാദ് എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും മറ്റൊരു മനുഷ്യനെ കൊല്ലാനല്ല. അപ്പൊ നമ്മൾ ചോദിക്കും, അങ്ങനെയാണെങ്കിൽ സൂറത്ത് തൗബയിൽ അവസാനം ഇറക്കപ്പെട്ട പിന്നെ ആയത്തില് സൂറത്തില് എന്താണ് പറയുന്നത്? നിങ്ങൾ ഈ വിലക്കപ്പെട്ട ഈ റമളാൻ മാസം അടക്കമുള്ള മാസങ്ങൾ നിങ്ങൾ പ്രാർത്ഥനയോടെ പതിയിരുന്ന ശേഷം ഇവർ എപ്പോൾ പുറത്തിറങ്ങുന്നു? അതായത് ഈ പറഞ്ഞ അവിശ്വാസികളും കാഫിര്യങ്ങളായിട്ടുള്ള എന്നെ പോലെയോ അനിൽജിയെ പോലെയോ ഒക്കെ ഉള്ള ആളുകൾ പുറത്തിറങ്ങുമ്പോൾ അവരെ വകവരുത്തുക എന്ന് പറയുന്നത് ദൈവം.
എന്നെ
അപ്പൊ ഉടനെ ചോദിക്കും, അപ്പൊ സന്ധികൾ തോറും സന്ധികൾ തോറും വെട്ടാനാണ് പറയുന്നത്. അത് വെട്ടാനുള്ള നിർദ്ദേശം പോലും കൊടുക്കുന്ന ഒരേ ഒരു ദൈവം അള്ളാഹുവാണ്. അക്കാര്യത്തിൽ നമ്മൾ കൃഷ്ണനും രാമനും ഒക്കെ കുറച്ച് പുറകിലാണ്. അല്ലെങ്കിൽ നമ്മുടെ ഈ ക്രിസ്ത്യാനികളെ കർത്താവിനൊന്നും ഈ ഒരു വിവരം തിരിഞ്ഞിട്ടില്ല. ഇദ്ദേഹം പറയുന്നത് എതിർ ദിശകളിൽ വെട്ടാനാണ് പറഞ്ഞത്. അപ്പൊ ഒരു മനുഷ്യന്റെ വലത്തെ കാല് ഒരു ജിഹാദി വെട്ടിയാൽ ഇടത്തെ കൈയും വെട്ടണം. ഓപ്പോസിറ്റ് ഡയറക്ഷൻ. അയാൾക്ക് ഒന്നും ചെയ്യാൻ പറ്റരുത്. അയാള് ശരിക്കും പറഞ്ഞാൽ ജീവിതം നിരർത്ഥകമാണ്, അള്ളാഹുവിൽ വിശ്വസിക്കാത്ത ജീവിതം വ്യർത്ഥമാണ്, പാഴാണെന്ന് ഓർത്ത് നരകിച്ച് ഇവിടെ തന്നെ മരിക്കണം. സ്വർഗത്തിൽ വേറെ വെള്ളത്തിൽ പിന്നെ എണ്ണയിലിട്ട് പൊരിക്കുന്ന പരിപാടി വേറെയുണ്ട്. അപ്പൊ ജിഹാദ് എന്ന് പറയുന്നതിന്റെ ഒരു മൂർത്ത രൂപം സമാജത്തിൽ നമ്മൾ കേരളത്തിൽ ആദ്യം കണ്ടത് ഈ മാറാട് കൊലപാതകം അല്ല. മാറാട് ജിഹാദ് തന്നെയാണ്, പക്ഷെ മാറാട് കൊലപാതകത്തെക്കാൾ കൃത്യമായി ജിഹാദ് എന്നുള്ളതിന്റെ ഡെഫിനേഷനിലേക്ക് ഈ താലിബാൻ മോഡൽ വന്നത് ജോസഫ് മാഷ കൈവെട്ടലാണ്. കാരണം എഴുതുന്ന അവയവം വെട്ടുക, എഴുതുന്ന അവയവം വെട്ടിക്കളയുക, വലത്തെ കൈ ഇടത്തെ പാദം, അങ്ങനെ ഒരു അള്ളാഹു പറഞ്ഞിരിക്കുകയാണ് എതിർ ദിശകളിൽ നിന്ന് വെട്ടാനാണ് പറഞ്ഞിരിക്കുന്നത്.
അഞ്ച് മുപ്പത്തി മൂന്ന്.
അതെ, അഞ്ചാം, അതെ അതെ കറക്റ്റ് കറക്റ്റ് അതെ അതെ. അപ്പൊ വലത്തെ കൈയുടെ ഫിംഗേഴ്സ് മാഷ് എഴുതി ചോദ്യം എഴുതിയത് വലത്തെ കൈ കൊണ്ടാണല്ലോ. അപ്പൊ വലത്തെ കൈ ഛേദിക്കുക. ഇനി ആരും അള്ളാഹുവിനെതിരെയും പ്രവാചകനെതിരെയും അള്ളാഹുവിനെ പറഞ്ഞാൽ കുഴപ്പമില്ല, കാരണം അതൊരു ഇദ്ദേഹത്തിന്റെ തന്നെ ഒരു എന്താ പറയാ ഇൻഫ്ലേറ്റഡ് ഈഗോയുടെ പേരാണ്, പ്രവാചകന്റെ ഒരു ഇൻഫ്ലേറ്റഡ് ഈഗോയുടെ പേരാണ് അള്ളാഹു എന്ന് പറയുന്നത്. അപ്പൊ അള്ളാഹു എന്നൊരു എക്സിസ്റ്റൻസിൽ മുസ്ലിങ്ങൾ ആരും യാഥാർത്ഥ്യമായിട്ട് വിശ്വസിക്കുന്നുണ്ടെന്ന് സംശയമാണ്. കാരണം അള്ളാഹുവിനെ പറഞ്ഞാൽ അവർ പൊറുക്കും, പക്ഷെ മുഹമ്മദിനെ പറഞ്ഞാൽ അവർ കൊന്നുകളയും. അതിനുള്ള ലോകത്ത് ഒരുപാട് തെളിവുകൾ, സൽമാൻ റുഷ്ദി അടക്കമുള്ള തെളിവുകളുണ്ട്. അത് മതപരം. അപ്പൊ ഞാൻ പറയുന്നത് വലത്തെ കൈ വെട്ടി ഇടത്തെ കാല് വെട്ടുക എന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കാണ് ദൈവം. അപ്പൊ അതെന്താണ്? അത് ഈ പറഞ്ഞ പോലെ ശരീരം ശുദ്ധിയാക്കി വെക്കലാണോ, അതോ പിന്നെ ബ്ലഡ് കൊടുക്കലാണോ, അല്ലെങ്കിൽ പിന്നെ ഓട വൃത്തിയാക്കലാണോ, സാമൂഹ്യ സേവനമാണോ? അപ്പൊ അത് ഞാൻ ഇപ്പോൾ വായിച്ചു. അത് കഴി ഇപ്പൊ ഇവര് പി എഫ് ഐ ഈ പിടിക്കപ്പെട്ട ഫൈസിക്ക് എഴുതിയ ഒരു കത്തിൽ പറയുന്നുണ്ട്, while engaging in social and political activities, uh, uh, the aim is to promote jihad without resorting to fear tactics like issuing fatwas. ഫത്വകൾ ഇറക്കരുത്. ഈ താലിബാൻ കുടുങ്ങിപ്പോയത് അനങ്ങിയ ഫത്വ ഇറക്കി കളയവര്. ഇപ്പൊ ഈ പിന്നെ നമ്മളെ ഈ ഏതൊരു സിനിമയിലുണ്ടത്, ഈ ആലിന്റെ ചോട്ടിൽ ഇരുന്നിട്ട് നാട്ടുകൂട്ടം പോലെ ഇരുന്നിട്ട് പറയും, ആ ഇനി അതായത് പാകിസ്ഥാനിലൊക്കെ ഫത്വ കോടതികൾ ബഹുരസമാണ് ഈ ശരീഅ പ്രകാരം. പാകിസ്ഥാനിൽ വന്ന റിയൽ കേസാണ് ഇത്. ടൈംസ് മാഗസീൻ ലണ്ടനിൽ അവര് ഇത് പ്രസിദ്ധീകരിച്ചിരുന്നു. കാരണം ആ സമയത്ത് ഒരു മുസ്ലിം സ്ത്രീ കുറെ കാലമായിട്ട് അവരുടെ വീട്ടിൽ സ്വന്തം വീട്ടിൽ പോകണമെന്ന് ഭർത്താവിനോട് പറഞ്ഞപ്പോൾ അയാൾ വിട്ടില്ല. അപ്പൊ അവര് അഫ്ഗാനിസ്ഥാനിൽ ഇയാൾ പുറത്തു പോയ സമയത്ത് സ്വന്തം വീട്ടിലേക്ക് പോയി, വഴിയിൽ ഇയാൾ പിടിച്ചു. ഇയാൾ ചെയ്തെന്താണെന്നറിയോ? ആ സ്ത്രീയുടെ മൂക്ക് മുറിച്ചു കളഞ്ഞു. അപ്പൊ ഇവര് മുറിക്കപ്പെട്ട മൂക്ക് കാ ഓട്ട അവിടെ കാണുക, ആ ചിത്രമായിരുന്നു ആ സമയത്തെ ലോകത്തെ ഏറ്റവും പ്രസിദ്ധമായ ടൈംസ് മാഗസിന്റെ ഫ്രണ്ട് പേജ്, കവർ പേജ് ആയിട്ട് വന്നത്. എന്നിട്ട് അവർ ലണ്ടനിൽ അവരെ കൊണ്ടുപോയി ചികിത്സ കൊടുത്തു, വിദ്യാഭ്യാസമുള്ള നാടുകളിലും ചികിത്സ കൊടുത്തു. അപ്പൊ ഈ പറഞ്ഞതിന്റെ അർത്ഥം, ഇവർ പറയുമ്പോൾ പറയും സ്ത്രീകളെ ഞങ്ങൾ ഏറ്റവും ബഹുമാനത്തോടെ കാണുന്നു എന്ന ഡെഫിനിഷൻ പറയും. പക്ഷെ what actually happens is absolutely contrary to that or right opposite what they have been preaching. അപ്പൊ ഇങ്ങനെ ഒരു അപകടം പിടിച്ച ഒരു ഡെഫിനിഷനിലാണ് ഇപ്പൊ നമ്മളെ പി സി ജോർജിനെ അറസ്റ്റ് ചെയ്തു കഴിഞ്ഞ ദിവസം. പോലീസിന് എന്തൊരു ഉത്സാഹമായിരുന്നു പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യാൻ. എന്തുകൊണ്ടാണ് പി സി ജോർജ് അറസ്റ്റ് ചെയ്യപ്പെടുന്നത്? അപ്പൊ മതവിമർശനം എന്ന് പറയുന്നത് ആരും ചെയ്യരുത് എന്നത് ഇസ്ലാമിന്റെ അവശ്യമായൊരു കാര്യമായി വന്നിരിക്കുകയാണ് ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ. കാരണം ആരിഫ് മുഹമ്മദിനെ പോലെയുള്ള, ആരിഫ് ഹുസൈനെ പോലെയുള്ള ആളുകൾ ഇവിടെ ഈ പരിപാടി തന്നെ ഏറ്റെടുത്തതിന് ശേഷം ഇവർക്ക് വേറെ റണ്ണിങ് ഫോർ കവേഴ്സ്, ഒളിക്കാൻ ഇടവില്ലാതെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് പറഞ്ഞാലും ഇവന്മാർക്ക് ഉത്തരവുണ്ട്. എന്ത് മുടിഞ്ഞ ചോദ്യം ചോദിച്ചാലും ആരിഫ് ഹുസൈൻ ഉത്തരവുണ്ട്, അല്ലെങ്കിൽ പിന്നെ രവിചന്ദ്രൻ ഉത്തരം പറയുന്നത്, അല്ലെങ്കിൽ മറ്റൊരാൾ ഉത്തരം പറയുന്നത്. ഇത് വലിയ അബദ്ധം. മറ്റൊരു മതം ഇങ്ങനെ വേട്ടയാടപ്പെടുന്നില്ല എന്ന് ഇവർ പറഞ്ഞ സത്യമാണ്.
അതെ
അത് ഏതർത്ഥത്തിലാണ്? ഇവർ തന്നെ ചെയ്തു വെച്ചിട്ടുള്ള മണ്ടത്തരങ്ങളുടെ, അല്ലെങ്കിൽ ഇവരുടെ ഗ്രന്ഥങ്ങളിലുള്ള സാമൂഹിക വിരുദ്ധമായ, അല്ലെങ്കിൽ മനുഷ്യന് ജീവിക്കാനുള്ള അവകാശമാണ് അടിസ്ഥാന അവകാശം, the right to live, അതിനെ ചോദ്യം ചെയ്യുന്ന സൂക്തങ്ങൾ എടുത്ത് കളയപ്പെടണമെന്നുള്ളത് സമാധാനം ആഗ്രഹിക്കുന്ന, ബഹുസ്വരത ആഗ്രഹിക്കുന്ന സമൂഹങ്ങൾക്കെല്ലാം ആവശ്യമാണ്. ഇപ്പൊ പോപ്പുലർ ഫ്രണ്ടിനെ പോലുള്ള ഓർഗനൈസേഷൻ പറയുമ്പോൾ എന്തിനാണ് ഇസ്ലാമിനെ പറയുന്നത് ഒരു ചോദ്യം വരാം. പോപ്പുലർ ഫ്രണ്ടിനെ തുറന്നു പറയുന്നു, ഞങ്ങളുടേത് ഇസ്ലാമിക ആശയമാണ്, ഇസ്ലാമിക രാഷ്ട്ര സ്ഥാപനമാണ് അവരുടെ അടിസ്ഥാനപരമായ ആവശ്യം, ആത്യന്തികമായ ലക്ഷ്യവും. അതിലേക്ക് പല ഓർഗനൈസേഷൻസ് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ക്യാമ്പസ് ഫ്രണ്ട്, ഇപ്പൊ നമുക്കറിയാം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് india മാർക്സിസ്റ്റിന്റെ വളരെ വളരെ സജീവ പ്രവർത്തകൻ, അതായത് എസ് എഫ് ഐയുടെ സജീവ പ്രവർത്തകനായിരുന്ന അഭിമന്യു, അഭിമന്യുവിനെ കൊന്നത് എങ്ങനെയാണ്? അഞ്ച് സെക്കൻഡ് കൊണ്ടാണ് ആ പയ്യന്റെ നെഞ്ചിലേക്ക് ഒരു സർജിക്കൽ ബ്ലേഡ് കുത്തിക്കയറ്റുന്നത്. വളരെ വളരെ ട്രെയിൻഡ് ആയിട്ടുള്ള സർജിക്കൽ ബ്ലേഡ് എങ്ങനെ ഉപയോഗിക്കണം എന്ന് അറിയാവുന്ന ഒരു വ്യക്തിയാണ് ചെയ്തിരിക്കുന്നത്. ഒരു വ്യക്തിയാണ് ചെയ്തിരിക്കുന്നത്, ഒരു കൂട്ടക്കൊലപാതകമല്ല, ഒറ്റ വ്യക്തി, കൂടി നിന്ന് കൊല്ലുകയല്ല. എല്ലാവരും മറഞ്ഞു അവനെ അവൻ ഓടിപ്പോകാതിരിക്കാൻ വേണ്ടി അവനെ ഈ പിൻ ചെയ്തിട്ട് ഈ ഒരു വ്യക്തിയാണ് കുത്തി കുത്തിയത്. അപ്പൊ ഇവിടെ ഇവരൊക്കെ എവിടെ പോയ, പ്രതികൾ എവിടെ, അല്ലെങ്കിൽ ഇതിന്റെ അന്വേഷണം എവിടെ എത്തി, ഇതിന്റെ എന്തായി? കമ്മ്യൂണിസ്റ്റ് പാർട്ടി സാധാരണഗതിയിൽ കണ്ണൂരൊക്കെ ആർ എസ് എസ്കാരായിട്ടുള്ള സംഘർഷത്തിൽ സംഘർഷത്തിൽ ഒരു ആർ എസ് എസ്കാരൻ സി പി എമ്മാരനെ വെട്ടിയാൽ അഞ്ച് മിനിറ്റ് കൊണ്ട് തിരിച്ചടിക്കുന്ന പാർട്ടിയാണ്. ഫൈവ് മിനിറ്റ്സ്, വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് പാർട്ടി അതിന്റെ സംവിധാനം ഉപയോഗിച്ചിട്ട് തിരിച്ചടിക്കുന്ന പാർട്ടിയാണ് സി പി എം.
അതെ.
എന്തുകൊണ്ട് പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരാളെ പോലും തൊടാൻ സി പി എം ഭയക്കുന്നു എന്ന് വെച്ചാൽ അത് ഈ അമ്മായി മരുമക്കളുമായിട്ട് ഒരു ചെറിയ കലഹയുള്ളൂ ഇവർ തമ്മിൽ. ഇവരുടെ പോപ്പുലർ ഫ്രണ്ടിന്റെ ആളുകൾ ഇവരുടെ അകത്തുണ്ടെന്ന് ഇവർക്കും അറിയാം, ഇവരുടെ ആളുകൾ അവിടെ ഉണ്ടെന്ന് അറിയാം. അത് ഒരു തരം കുടുംബ ബന്ധം പോലെയാണ്, അവർ തറവാട്ടിൽ നിന്ന് പകർച്ച കൊണ്ടുവന്ന പോലത്തെ ബന്ധമാണത്. അതുകൊണ്ട് അവർക്ക് പ്രതികരിക്കാൻ പറ്റും. മാത്രമല്ല, അഥവാ പോപ്പുലർ ഫ്രണ്ടിനെതിരെ പ്രതികരിച്ചാൽ ശക്തമായി,
അല്ല, ഹൈക്കോടതിയുടെ ഡയറക്ഷൻ വന്നു പെട്ടെന്ന് വിചാരണ തുടങ്ങണമെന്ന്, എന്നിട്ട് പോലും വിചാരണ തുടങ്ങിയില്ല കേട്ടോ. അഭിമന്യുവിൻ്റെ അമ്മ കോടതിയെ സമീപിച്ചിരുന്നല്ലോ.
ഓ അതെ, ഞാൻ ചോദിക്കട്ടെ, ഇവിടെ കേരളത്തിൽ നടക്കുന്ന കോമഡി.
രേഖകൾ നഷ്ടപ്പെട്ടത് കോടതിയിൽ നിന്നല്ലായിരുന്നോ? ഈ കേസിലല്ലായിരുന്നോ?
അതെ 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 അതെ
ആ അതെ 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 അതെ.
ഈ നോക്കൂ, ഒന്ന് ആലോചിച്ച് നോക്കൂ അനിൽജി, ഈ kerala ത്തിൽ നടക്കുന്ന വലിയ കോമഡി പറഞ്ഞുതരാം. ഇന്നലെ ഞാൻ ഈ പിന്നെ പാലക്കാട് അതുപോലെ കുഴൽമന്ദം ഈ ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ മനസ്സിലാക്കിയത് ഈ നമ്മുടെ പി കെ ദാസിന്റെ കോളേജിൽ പഠിച്ച ഒരു കുട്ടി മരിച്ചല്ലോ, ജിഷ്ണു പ്രണോയ് എന്നൊരു കുട്ടി.
അതെ
അപ്പൊ ആ കുട്ടിയുടെ അമ്മ പറയാണ് അവൻ വിഷുവിന് കണി കണ്ടത് പിണറായി വിജയനാണ്. ഓർമ്മയുണ്ടോ? അത് ഓർക്കുന്നുണ്ടോ?
അതെ, ശരിയാണ്.
ആ അപ്പൊ ഇതിപ്പം അത് പിന്നെ എന്ത് പിന്നെ പിന്നെ അവൻ അതാ വാർഷിക അപ്പൊ കാണിപ്പയ്യൂരാണ് ഫലം അപ്പൊ തന്നെ പറഞ്ഞേനെ.
മഹിജ മഹിജ പറഞ്ഞത്.
ഞാൻ ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം എന്താ വെച്ചാല് ഇങ്ങനെ ഈ ഈ ജഗതി പറയുന്നുണ്ട് സിനിമയിൽ എന്നെ അഞ്ചു കൊല്ലം പോയി ഒരു സംഗതി കണി കണ്ടിട്ട്, ആ മീശമാധവനല്ല. അതുപോലെ മനുഷ്യന് ഒരു സാംസ്കാരിക ബോധത്തിൽ കമ്മ്യൂണിസം കലരുമ്പോൾ ഒരു ജീവൻ നഷ്ടമാവുകയാണ്. പിണറായി വിജയനെ ആരാധിച്ച് ജീവിച്ചൊരു കുട്ടി, ഒരു കൊച്ചു പയ്യൻ, എത്രയോ പ്രായം ജീവിക്കേണ്ടുന്ന ആ ഭാവിയുള്ളൊരു പയ്യൻ കൊല്ലപ്പെടുകയാണ്. kerala എന്താ പ്രതികരിച്ചത്? എന്താ അവന് എന്ത് നീതി അവർക്ക് കിട്ടിയത്? വാളയാറിലെ കേസ് എന്ത് നീതിയാണ് കിട്ടിയത്? പിഞ്ചു കുഞ്ഞുങ്ങളെ അമ്മ കാഴ്ചവെച്ചു എന്ന രീതിയിലാണ് ഇപ്പൊ വാർത്തകൾ വരുന്നത്.
അതെ.
അമ്മയും അച്ഛനും ആ കുട്ടികളെ കൊന്നു കെട്ടിത്തൂക്കി. അതിൽ എത്ര എത്ര പോലീസുകാർ ഇവർക്ക് അനുകൂലമായിട്ട്, പ്രതികൾക്ക് അനുകൂലമായി പെരുമാറി നമുക്കറിയാം. അപ്പൊ kerala ത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്നത് രണ്ട് പൈശാചികമായ, ഞാൻ I dare say this, രണ്ട് പൈശാചികമായ ആശയങ്ങൾ ഒരേ ബലത്തോടു കൂടി വളർന്നുകൊണ്ടിരിക്കുകയാണ് kerala ത്തിൽ. ഒന്ന് കമ്മ്യൂണിസമാണ്. അതെന്തുകൊണ്ട് പൈശാചികമാണ് ഞാൻ പറയേണ്ടത്, ഇതൊക്കെ ആലോചിച്ചാൽ മതി. ഈ മധുവിനെ ചവിട്ടിക്കൊന്നൊന്നും ആർ എസ് ഒന്നും അല്ല കേട്ടോ. മധുവിനെ, ആദിവാസിയായ മധുവിനെ ചവിട്ടിക്കൊന്നത് ആരൊക്കെയാണെന്നും അവര് ശിക്ഷിക്കപ്പെട്ട ശേഷവും പിന്നീട് അവരെ ലോക്കൽ കമ്മിറ്റിയിൽ നിന്ന് വലിയ ഏതോ കമ്മിറ്റി ഉണ്ട്, ഇവരുടെ എല്ലാം ലോക്കലാണ്, അത് കഴിഞ്ഞ് വേറെ കമ്മിറ്റിയിലേക്ക് ഉയർത്തി ഇയാളെ. അതായത് ഇവരെ സംബന്ധിച്ച് ഇവർ തൽക്കാലം തള്ളി പറഞ്ഞാലും ഒരിക്കലും ഒരു കൈ ഒഴിയുന്നില്ല. ക്രിമിനലുകളെ സംരക്ഷിക്കുക എന്നുള്ളത് ഇവരുടെ ബേസിക് ജീനുള്ളൊരു കാര്യമാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ പ്രകാശ് കാരാട്ടിന്റെ ഭാര്യ ബൃന്ദ കാരാട്ടാണെന്ന് തോന്നുന്നു, ബിൻലാദന്റെ അല്ല നമ്മുടെ അഫ്സൽ ഗുരുവിന്റെ വിഷയം വന്നപ്പോൾ ഒരു പ്രതികരണം നടത്തിയിരുന്നു. അയാൾ മനുഷ്യാവകാശ പ്രവർത്തകനായിരുന്നു. ആര്? അഫ്സൽ ഗുരു. പാർലമെന്റ് അറ്റാക്ക് ആസൂത്രണം ചെയ്ത ആള്. അപ്പൊ ഞാനൊരു മറുപടിയായിട്ട് ഇതിൽ പരസ്യമായിട്ട് എഴുതിയൊരു കാര്യം, യു എസ് പ്രസിഡന്റ് അന്ന് ജോർജ് ബുഷുള്ള കാലത്ത് ഈ അൽഖ്വയ്ദയുടെ പ്രശ്നം, ടെററിസ്റ്റ് ആക്ടിവിറ്റി, ഈ ആക്സിസ് ഓഫ് ഈവിൾ പ്രസംഗത്തിന് ശേഷം അവിടെ കുറെ ഇതേപോലെ ഒരു പണിയില്ലാത്ത മനുഷ്യാവകാശ പ്രവർത്തകരുണ്ടായിരുന്നു. അവർ പറഞ്ഞു ടെററിസ്റ്റിനെ ഇങ്ങനെ ഗ്വാണ്ടനാമോ ബേ ജയിലിലിടുന്നത് മനുഷ്യാവകാശത്തിന് വിരുദ്ധമാണ്, അവർ അവരെയൊന്നും അങ്ങനെ ചെയ്യാൻ പാടില്ല, മനുഷ്യരല്ലേ എന്ന് ചോദിച്ചു. ഉടനെ ജോർജ് ബുഷിന്റെ ഓഫീസ് കൊടുത്ത മറുപടി, കുഴപ്പമില്ല, ഞങ്ങൾ ഗ്വാണ്ടനാമോ ബേ ജയിലിലിടുന്നില്ല, നിങ്ങളുടെ വീട്ടിൽ കൊണ്ട് പാർപ്പിച്ചു, ഞങ്ങൾ നിങ്ങളുടെ വീട്ടിൽ കൊണ്ട് വിടാം. അതേമാതിരി ഈറ്റകളൊക്കെ വിട്ടിട്ട് ഇവരെ ഈ സി പി എമ്മിന്റെ നേതാക്കളെ വീട്ടിൽ വിട്ടാൽ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ നേതാക്കളുടെ വീട്ടിൽ വിട്ടാൽ അപ്പൊ അറിയാം അവരൊക്കെ എന്താ ചെയ്യുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം വളരെ അപകടം പിടിച്ച രണ്ട് ആശയങ്ങൾ, രണ്ടാശയങ്ങളും അപകടം പിടിച്ച തന്നെയാണ്. സ്റ്റാലിനിസമാണ് കമ്മ്യൂണിസത്തിന്റെ രൂപത്തിൽ മാസ്കറേഡ് ചെയ്ത് വന്നിരിക്കുന്നത്. ജിഹാദാണ് ഇവിടെ കോൺഗ്രസ് ആയിട്ട്. അതാണ് ഏറ്റവും നേരത്തെ ആരിഫ് പറഞ്ഞുള്ള വളരെ ഒരു ബോൾഡ് സ്റ്റേറ്റ്മെന്റ് ആണ്, Congress is nothing but jihad. അങ്ങനെ ആയിട്ടുണ്ട് ഇപ്പൊ കോൺഗ്രസ്.
കോൺഗ്രസ് എന്ന് പറഞ്ഞ പാർട്ടി ജിഹാദിന്റെ ഒരു മുറ മുറ മുറം കൊണ്ട് മറച്ചു പിടിച്ചിരിക്കുന്ന ജിഹാദ് മാത്രമാണ്. ഗുഹ്യഭാഗം കാണാതിരിക്കാൻ വേണ്ടി മറച്ചു പിടിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ട്? നമ്മുടെ രാഷ്ട്രപിതാവിന്റെ ചിത്രം കൊണ്ടോ നെഹ്റുവിന്റെ ചിത്രം കൊണ്ടോ ഇന്ദിരയുടെ ചിത്രം കൊണ്ടോ ഒക്കെ മറച്ചു പിടിച്ചിരിക്കുന്നത് ജിഹാദിനെയാണ്. അപ്പൊ ജനങ്ങളിൽ തെറ്റിദ്ധാരണ പടർത്താൻ വേണ്ടി കോൺഗ്രസ് പറയും ഞങ്ങളാണ് ഇവിടെ ജനാധിപത്യത്തിന്റെ കിടാവിളക്ക് അണയാതെ സൂക്ഷിക്കുന്നത് ഞങ്ങളാണെന്ന് പറയും. എന്തിനാണ്? ഏന കേനാപി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഉടനെ ജിഹാദികളെ പാൻഡോറാസ് ബോക്സ് തുറന്ന പോലെ എല്ലാ പണ്ടാരങ്ങളെയും തുറന്ന് പുറത്തേക്ക് വിടുന്ന അർത്ഥം. അപ്പൊ ഇവിടെ ഈ ഫൈസിക്ക് എഴുതിയ കത്തുകൾ നോക്കൂ. നമ്മുടെ ആത്യന്തിക ലക്ഷ്യം ഇതാണ്, ഫത്വ പുറപ്പെടുവിക്കുന്ന. ഫത്വ എന്താ സംഭവം എന്ന് വെച്ചാൽ, പാകിസ്ഥാനിൽ നടന്ന സംഭവം ഞാൻ നേരത്തെ ടൈംസ് റിപ്പോർട്ട് ചെയ്തതാണ്. അയൽക്കാരനായ ഒരു ചെറുക്കൻ ഒരു അയൽക്കാരി പെൺകുട്ടിയെ, പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ റേപ്പ് ചെയ്തു. അവൾ ഗർഭിണിയായി. കേസ് അവിടെ ഇവിടുത്തെ മാതിരി പോലീസ് ഒന്നുമല്ല അവിടെ അവിടെ ഇങ്ങനെ മൊലാക്കന്മാർ വന്നിട്ടാണ് തീരുമാനം കൽപ്പിക്കുക. അത്തരം ഒരു രാജ്യമാണ്, സുന്ദര രാജ്യമാണ് ഇവര് പി എഫ് ഐ സ്വപ്നം കണ്ടിരുന്നത്. അപ്പൊ ഇവരെ നാട്ടുകൂട്ടത്തെ കൊണ്ടപ്പോ ശരീഅത്ത് നിയമപ്രകാരം വിധിച്ച എന്താണെന്നറിയോ? ഈ പെൺകുട്ടി പെൺകുട്ടിയെ അടുത്ത വീട്ടിലെ ചെറുക്കൻ റേപ്പ് ചെയ്തല്ലോ, അവനും ഒരു സഹോദരി ഉണ്ടല്ലോ, അവളെ ഇവളുടെ സഹോദരൻ റേപ്പ് ചെയ്യട്ടെ എന്ന്. ഇത് ഇങ്ങനത്തെ വിചിത്ര ശരിയെ വായിച്ചു നോക്കണം, ശരീഅത്ത് നിയമം വായിച്ചു നോക്കിയാൽ മനസ്സിലാവും. ഇതിലും പ്രാകൃത പ്രാകൃതം എന്നുള്ള വാക്കൊക്കെ കുറച്ചുകൂടെ സ്റ്റാൻഡേർഡൈസ്ഡ് ആണ്. ഇതിലും പൈശാചികമായ നിയമ സംവിധാനം ലോകത്തിന് കണ്ടുപിടിക്കാൻ ഇരിക്കുന്നതേ ഉള്ളൂ. അത്ര പൈശാചികമാണ്. ഇതിന് ഏകദേശം സാമ്യം വരുന്ന ഒരു നിയമസംഹിത കേരളത്തിൽ അവതരിപ്പിച്ചത് നമ്മുടെ കണ്ണൂരെ പി ജയരാജനാണ്. അതായത് നമ്മുടെ ഈ മുസ്ലിം ലീഗിന്റെ ഒരു പ്രവർത്തകൻ, അവന്റെ പേര് ഞാൻ മറന്നുപോയി, അറക്കൽ ഷാഫി അങ്ങനെ ഒരു പേരാണ് ആ പയ്യന്റെ, ചെറിയ പയ്യൻ. ആ പയ്യനെ ജയരാജന്റെ കാറിന് കല്ലെറിഞ്ഞു എന്ന പേര്. അപ്പൊ നമ്മളെ കരയുന്ന രാകേഷ് അത് ചിത്രം എടുത്തു, ടി വിയിൽ വന്ന് കരയുന്ന രാകേഷ് മൊബൈലിൽ ചിത്രം എടുത്തിട്ട് ജയരാജൻ അയച്ചു കൊടുത്തു. ജയരാജന്റെ ആളുകൾ അത് ആ അരി അരിയിൽ ഷുക്കൂർ അരിയിൽ ഷുക്കൂർ അരിയിൽ ഷുക്കൂറിനെ ചിത്രങ്ങൾ പെട്ടെന്ന് എല്ലായിടത്തും ഈ മതകോടതി പോലെ പാർട്ടി കോടതികൾ കേരളത്തിലുണ്ട്.
അരിയിൽ ഷുക്കൂർ, അരിയിൽ ഷുക്കൂർ.
ഞങ്ങളുടെ കോടതിക്ക് ഒരു ഞങ്ങളുടെ പാർട്ടിക്ക് ഒരു കോടതി ഉണ്ടെന്ന് പറഞ്ഞൊരു ജോസഫൈനെ ഓർമ്മയില്ലേ? ആ അതുപോലെ പാർട്ടി കോടതിയിൽ എത്തിയപ്പോ ഷുക്കൂറിനെ നല്ല വലിയൊരു വയലിന്റെ നടുവിൽ നിർത്തിയിട്ട് ചുറ്റോട് ചുറ്റും ഡിവൈഎഫ്ഐ പ്രവർത്തകർ നിന്നിട്ട് ഈ കല്ലെറിഞ്ഞ് കൊല്ലുന്ന അഫ്ഗാൻ സ്വഭാവമാണ് ഇവർക്കും. ആയുധമേന്തിയ ഡിവൈഎഫ്ഐക്കാർ നൂറുകണക്കിന് ഷുക്കൂർ എന്ന ചെറുപ്പക്കാർ, ഇരുപത് വയസ്സേ ഉള്ളവന്, അവനെ ചുറ്റും നിന്നിട്ട് അവനെ മണിക്കൂറുകളോളം വിചാരണ ചെയ്തിട്ട് വെട്ടിയും കുത്തിയും കൊന്നു. കേരളത്തിലാണ്, അഫ്ഗാനിസ്ഥാനിലൊന്നുമല്ല, കേരളത്തിലെ കണ്ണൂർ ജില്ല എന്ന് പറയുന്ന ജില്ലയിലുള്ള നടന്ന തലശ്ശേരിക്കടുത്ത് നടന്ന സംഭവമാണ്. ഇത് രണ്ടും പൈശാചികമാണെന്ന് കാണാൻ വലിയ പ്രയാസം. രണ്ടുപേർക്കും ചെയ്ത തെറ്റിനെ ന്യായീകരിക്കുക എന്നുള്ള ഒരു ജന്മ സ്വഭാവമുണ്ട്. ഏത് ഏത് വിധേനെ അവർ ന്യായീകരിക്കും. എത്ര തെറ്റ് ചെയ്താലും ഞങ്ങളത് വർഗ സമരമായിരുന്നാലും മറ്റേ സമരം. ഒരു മന്ത്രി പറഞ്ഞില്ലേ, ഒന്നിനെ അടിച്ചു കൊന്നു, ഒരുത്തിനെ കുത്തിക്കൊന്നു, ഒരുത്തിനെ എറിഞ്ഞു കൊന്നു. പരസ്യമായിട്ട് അയാൾ ഇപ്പോഴും വളരെ സന്തോഷകരമായ ജീവിതം നയിക്കുന്നില്ലേ, പൊതു സമൂഹത്തിൽ ജീവിക്കുന്നില്ലേ, എന്തുകൊണ്ട് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നില്ല?
പി സി ജോർജിനെ അറസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പി സി ജോർജിനെ അറസ്റ്റ് ചെയ്ത അതേ പോലീസുകാർ ഈ പ്രസംഗം കേട്ടിരിക്കുമല്ലോ. അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, ഇവിടെ പൈശാചികമായി വളർന്നു വരുന്ന രണ്ട് ബലങ്ങൾ, ഇസ്ലാമിക ബലവും അല്ലെങ്കിൽ ഇസ്ലാമിക പാർട്ടികളുടെ ബലവും അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബലവുമാണ്. ഈ രണ്ട് ബലങ്ങളും യഥാവിധം നിയന്ത്രിച്ചില്ലെങ്കിൽ ഇവർ തമ്മിൽ പരസ്യമായി യോജിക്കുന്ന ഒരു കാലഘട്ടം വന്നാൽ എന്തുണ്ടാവുമെന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും.
Yes
അവിടേക്കാണ് നമ്മുടെ കേന്ദ്ര സർക്കാർ ഇടപെട്ടിരിക്കുന്നത്. ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് Prevention of Money Laundering Act പ്രകാരം, പി എം എൽ എ എന്ന ആക്ട് പ്രകാരമാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ ആക്ടിന് വലിയൊരു ഹിക്മത്തുണ്ട്. അത് അമിത്ഷാ എന്ന് പറഞ്ഞ ചാണക്യന്റെ തന്ത്രമായിരിക്കണം. കാരണം ഇതെന്താ വെച്ചാൽ ഈ മണി ലോണ്ടറിങ് ആക്ടിൽ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെ പിന്നെ ഉപോത്ബലകമായ മറ്റു പല കാര്യങ്ങളും ഇവർ റെയ്ഡിൽ കണ്ടെത്തും. അപ്പൊ ഇങ്ങനെ ഈസി ആയിട്ട് റെയ്ഡ് ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ് ഈ പണം, ഈ ഹുണ്ടിപ്പണമൊക്കെ, ഇങ്ങനത്തെ ഹവാല പണ ഇടപാടുകൾ. ഹവാല ഇടപാടുകളിലൂടെയാണ് ലോകമെമ്പാടും പിന്നെ ജിഹാദിന് വേണ്ടിയുള്ള ഫണ്ട് സ്വരൂപിക്കുന്നത്. അപ്പോൾ അത് തന്നെയാണിത് എന്ന് വർണ്ണിത്തിൽ ആശങ്കയില്ലാത്ത വണ്ണം സ്ഥാപിക്കുവാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാരിന് സാധിക്കും. നേരത്തെ പിന്നെ നമ്മുടെ ഡോക്ടർ ആരിഫ് പറഞ്ഞ പോലെ ഹമാസിന്റെ ഒരു ഇന്ത്യൻ പതിപ്പ് തന്നെയാണ് ഈ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയും എസ് ഡി പി തെളിയിക്കാനാണ് ഈ ഫൈനാൻഷ്യൽ ഫ്രോഡ് കേസ് നമ്മൾ ചാർജ് ചെയ്തതായിട്ട് മനസ്സിലാക്കുന്നത്.
yes.
ഭാവിയിൽ സി പി എമ്മിന്റെയും ഉള്ളിൽ പ്രവർത്തിക്കുന്ന പോപ്പുലർ ഫ്രണ്ട് ഏജൻസിനെയും കണ്ടെത്തേണ്ടി വരും. കോൺഗ്രസിന് പറയാം, തീർച്ചയായിട്ടും കോൺഗ്രസിനുള്ളിലും ഇത്തരം ഏജൻസി പ്രവർത്തിക്കുന്നുണ്ട്. എസ് ഡി പി ഐ എന്ന പാർട്ടി നിരോധിക്കപ്പെട്ടാലും സജീവമായി നിലനിൽക്കാൻ വേണ്ടി പരകായ പ്രവേശം നടത്തിയിരിക്കുകയാണ് പി എഫ് ഐ. അതിൽ പരകായ പ്രവേശം രണ്ടോ മൂന്നോ ശരീരത്തിൽ കയറിപ്പറ്റിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട പാലമരങ്ങൾ ഈ പ്രേതം കയറിപ്പറ്റിയിരിക്കുന്ന P F I C P എമ്മിലും കോൺഗ്രസിലുമാണ്. ഇത് നമ്മൾ കരുതിയിരുന്ന് മാത്രമേ ഈ രണ്ട് പാർട്ടികളെയും വീക്ഷിക്കാവൂ എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.